ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ കിളികൾക്ക് വെള്ളം കൊടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ എൻ്റെ തൊട്ട് മണ്ടയ്ക്ക് നിൽക്കണം മാവുമ്പോ ഞങ്ങൾ ഈ ട്രേയില് വെള്ളം തൂക്കി ഞാത്തിട്ടോ ഫ്രണ്ട്സ്.
തൂക്കി ഞാത്തെ ഫ്രണ്ട്സ്. ഇത് അതന്നെ.
ഇപ്പൊ വേനൽക്കാലല്ലേ, അപ്പൊ പിന്നെ കിളികൾക്കൊക്കെ നല്ല ദാഹം ഉണ്ടാവും. ഇപ്പൊ നമ്മള് വെള്ളമില്ലാണ്ട് ദാഹിക്കുമ്പോ എങ്ങനെയാ, അതുപോലെ തന്നെയല്ലേ കിളികൾക്കും.
അപ്പൊ അതന്നെ, മഴയൊന്നും ഇല്ലാത്ത കാരണം കിളികൾക്ക് വെള്ളം കിട്ടാൻ ഒരു ചാൻസും ഇല്ല കേട്ടോ.
അതെ, ഇത് കുറവാണ്.
അപ്പോൾ അതന്നെ, ചാൻസ് കുറവാണ്.
അവിടെ ഇവിടെയൊക്കെ ഉണ്ടായ
അതന്നെ. അപ്പോൾ ഇതുപോലെ ഒരു പോട്ടിൽ വെള്ളാക്കിയിട്ട് ഇങ്ങനെ മാവുമ്മയാ അല്ലെങ്കിൽ ടെറസുമ്മ ആയാലും വെച്ചാൽ മതി.
ഒരു ബൗളിലായാലും ഒരു ദിവസം കണ്ട പിന്നെ ഇടയ്ക്കിടയ്ക്ക് കിളികൾ വന്നോളും.
അതന്നെ, അത് കിളികൾക്ക് വലിയൊരു ഹെൽപ്പാവും ഫ്രണ്ട്സ്.
യെസ്,
നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു ബൗളിൽ ഒരു ചെറിയ പാത്രത്തിലായാലും മതി, ടെറസുമ്മയോ എവിടെയെങ്കിലും ഹൈറ്റുള്ള ഏരിയയിൽ അതന്നെ കുറച്ച് വെള്ളം വെക്കുക.
എവിടെയെങ്കിലും എന്നാ ആക്ക് തൂക്കിയാത്ത കുടി
ഒരു ദിവസം കിളി വന്ന് കുടിച്ചാൽ പിന്നെ ഡെയിലിയും വരും.
പിന്നെ എന്നും വരും.
അതന്നെ, അവിടേക്ക് വെള്ളത്തിനായിട്ട് വരും.
നമ്മമ്മേ നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ഫുള്ളും വെക്കാം. അത് കഴിഞ്ഞിട്ട് ചിരട്ടയില് സൈഡിലായിട്ട് കുറച്ച് അരിയും വെക്കാം
അപ്പോൾ നമുക്കിതിൽ വെള്ളം വെക്കാം.
വെക്കാം.
അപ്പോൾ വെള്ളം വെക്കാനായിട്ട് ഞങ്ങൾ വാങ്ങിച്ചൊരു പാത്രമാണ് കേട്ടോ ഫ്രണ്ട്സ് ഇത്.
ഇത് ഞങ്ങള് ലാസ്റ്റ് ഇയർ വാങ്ങിച്ചതാണ്. അപ്പൊ ഞങ്ങള് വെച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോ നല്ല മഴക്കാലായി ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങളിത് താഴേക്ക് ഇറക്കി വെച്ചു.
അതന്നെ, ഇനിയിപ്പോൾ വീണ്ടും ഇത് എടുത്ത് ഞാട്ടിടാൻ പോവാണ്. ഹാങ്ങിങ് ബോട്ട് പോലെയാണിത് മരത്തുമ്മ വെക്കാനുള്ള ഐഡിയ.
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ നമ്മളെങ്ങനെ റീസ്റ്റോർ ചെയ്യും വാട്ടറൊക്കെ?
വാട്ടർ റീസ്റ്റോർ ചെയ്യാനായിട്ട് നമുക്കൊരു ഓസ് എടുത്തിട്ട് മേലേക്ക് സ്പ്രേ ചെയ്താൽ മതി പാത്രത്തിലേക്ക്.
അപ്പൊ കൊറേ വെള്ളം വേസ്റ്റ് ആവില്ലേ?
ഓ ഉം
ഞാനൊരു ഐഡിയ പറയട്ടെ. നമ്മൾ ഇവിടുന്ന് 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 നാല് സൈഡിൽ നിന്നാക്കി ഇങ്ങനെ കെട്ടാണ്ട് വേറെ വള്ളി എടുത്തിട്ട് ഏത് കൊമ്പുമ്പളാ കെട്ടാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ വള്ളി അപ്പുറത്തെ ഭാഗത്തേക്ക് എറിയുക.
ഉം
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കെട്ടി വെക്കുക.
ആ ഇങ്ങനെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ
കിണറ്റിൽ നിന്ന് വെള്ളം കുറഞ്ഞ പോലെ ഇതിങ്ങനെ ആക്കുമ്പോ അടിക്ക് എത്തും പാത്രം. അത് കഴിഞ്ഞിട്ട് കെട്ടി വെക്കുന്ന ടൈമിൽ മുകളിലേക്ക് വലിക്കുക.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഇതിന് ഹോൾ ഇടട്ടെ കേട്ടോ ഫ്രണ്ട്സ്. മുത്തൂസിന് പറ്റില്ല കേട്ടോ ഇത്. കമ്പി പഴുപ്പിച്ചിട്ട് ഇങ്ങനെ അടുപ്പിൽ കാണിച്ചിട്ട് നല്ലോണം കമ്പി ചൂടാക്കുക, എന്നിട്ട് ഇങ്ങനെ പതുക്കെ വെച്ച് കൊടുത്താൽ അവിടെ ഹോളാവും കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഞാനത് ഹോൾ ഇട്ടിട്ട് തരാം കേട്ടോ. ഇതിന് ഹോൾ ഇട്ടു കേട്ടോ, കണ്ടോ ഗിമി.
ഗിമി,
ഇതാണ് ഹോൾ ഇട്ടത്.
ഇവിടെ എന്തമ്മ പൊട്ടിയോ?
ആ അവിടെ പൊട്ടിടാ, അത് ഞാൻ പെട്ടെന്ന് പിടിച്ച് താത്തി. അപ്പൊ ഇവിടെ കുറച്ച് പൊട്ടി, കുഴപ്പമില്ല. വേറെ ഹോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കണ്ടോ ഇതുപോലെ ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിന്റെ ഉള്ളിക്കൂടെ ഏ ഇത് ഞാൻ അടുപ്പിൽ വെച്ചിട്ട് ഇത് വെച്ച് ഉരുക്കി, സ്ക്രൂ ഡ്രൈവർ ഇല്ലേ, ചൂടാക്കി കുത്തി കയറ്റി.
ഇതെങ്ങനെ ചെയ്ത് എങ്ങനെ ചെയ്ത് ചൂടാക്കി കുത്താക്കി കുത്തിക്കറ്റി.
അപ്പൊ അതൊക്കെ തൊട്ടുള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെ കയറിപ്പോയി അത്.
നന്നായി ചൂടായില്ലേ?
ആ അതന്നെ, സ്ക്രൂ ഡ്രൈവർ ചൂടാക്കിയിട്ട് വെറുതെ ഇങ്ങനെ അടിയിൽ വെച്ചതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നന്നായി ഇത് കേറി, അല്ലെങ്കിൽ അത് പൊളിഞ്ഞു പോവും പെട്ടെന്ന്.
കേറിയോ? നല്ല
നമ്മള് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഹോൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് പൊളിഞ്ഞു പോവും.
ഹോൾ കുത്തി കുത്തി ഹോളിടാണെങ്കിൽ
അപ്പൊ നമുക്കിതിനെ വള്ളി കെട്ടാ കെട്ടാം.
കേട്ടാ. വള്ളി പീസാക്കണ്ടേ?
വള്ളി പീസാക്ക ആദ്യം ഒരെണ്ണം കെട്ട്, എന്നിട്ട് അതല്ല മുത്തേ, വള്ളി കേറോ മുത്തത്? വള്ളി കേറോ? ഒന്നും കൂടി ഹോളാക്കേണ്ടി വരുമോ? ഞാൻ ചെയ്യണ വേണ്ട, അത് മുത്തൂസ് പറയില്ലല്ലോ.
വേണ്ട,
ആരെങ്കിലും ഇതുപോലെ വെള്ളം വെച്ചിട്ടുണ്ടോ ഫ്രണ്ട്സ്? കമന്റ് ചെയ്യണേ.
ആദ്യം വള്ളി കട്ട. ഇവിടെ കണ്ട മുടി എന്താ പറയാ, ഞാര് പോലെ ഇങ്ങനെ നിക്കുക.
അതെ, അപ്പൊ വള്ളി കട്ട് ചെയ്യാം. കത്തി എടുത്തിട്ട് വാ. അങ്ങനെ കട്ടാവണ്ട മുത്തേ.
ഞാൻ കട്ടൊക്കെ കണ്ടു.
ഉം ഇത് വള്ളിയാണ് മോനെ, അങ്ങനെ കട്ടാവില്ലടാ മുത്തേ, അങ്ങനെ കട്ടാവില്ലാന്ന്. കത്തി എടുക്കാൻ പോണ്ട മടിക്ക് അവളിങ്ങനെ നിക്കാണ്.
കത്തിട്ടോ
കത്തി എടുക്കാൻ പോണ്ട മടിക്ക് മുത്തൂസ് ഇങ്ങനെ നിക്കണേ.
എടുക്ക.
എടുക്ക് പോയി എടുത്തിട്ട് വായോ. കത്തി എടുത്ത് വന്ന് കട്ടാക്ക് മുത്തേ. നീ ആ സോപ്പുമ്മ കേറിയിരുന്നെ? സോപ്പിന്റെ മണ്ടയ്ക്കാണോ കേറിയിരുന്ന മുത്ത്?
എക്സാക്ട്ലി
ഓക്കെ.
കേട്ടട്ടെ.
ആ ഇത്തിരി കൂടെ ഇറക്കി, ആ ഇത്തിരി കൂടി വലിച്ചിട്ട് കെട്ട്. ആ ഓക്കെ ഓക്കെ, അങ്ങനെ കെട്ടിട്. ഓക്കെ. ആ ഒരെണ്ണായില്ലേ? വാ, അവിടെ വെച്ച്, ആ ഇനി അവിടെ വെച്ച് കട്ട് ചെയ്തോ.
ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. ഇവിടെ വെച്ചിട്ടോ.
ആ അവിടെ വെച്ച് കട്ട് ചെയ്തോ. ഇനി അടുത്ത ഹോളും.
ഇത് ഭയങ്കര ചെറുതാ.
ആ ചെറുതാ?
ഇത് എന്തൊരു ചെറുതാ.
അതെയാ, വലിച്ചു നോക്ക്, ചിലപ്പോ പറ്റും. വലി പറ്റുമുത്തേ. നാല് സൈഡിൽ ഇതുപോലെ വള്ളിയിട്ടിട്ട് കാണാട്ടോ ഫ്രണ്ട്സ്. ഇത് മുത്തൂസിന്റെ ഐഡിയ ആണ് കേട്ടോ, അമ്മ കിളികൾക്ക് വെള്ളം കൊടുക്കണം എന്നുള്ളത്. ഞാനും വിചാരിച്ചു ശരിയാണ് കിളികൾക്ക് വെള്ളം കൊടുക്കാന്നുള്ളത്. അവരെവിടെ നിന്ന് വെള്ളം കുടിക്കുക ഫ്രണ്ട്സ്? കിണറിന്ന് കോരി കുടിക്കാൻ പറ്റില്ല, പിന്നെ മഴ പെയ്യണില്ല, പിന്നെ എന്ത് ചെയ്യും അല്ലേ?
പിന്നെ വല്ല കോളം തോടും കിട്ടും
കുളം തോട്ടിലേക്കൊക്കെ പോണ്ടി വരും. അതിന് ഇവിടെ അങ്ങനെ കുളമൊന്നും ഇല്ല ഫ്രണ്ട്സ്. പണ്ടൊക്കെ ഇഷ്ടം പോലെ കുളം ഉണ്ടായിരുന്നു പറയണ്ടേ, അമ്മാമ്മ പറയണ്ടായിരുന്നതാ, എല്ലാ വീട്ടിലും ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാ വീട്ടിലും.
ആ കുളിക്കാൻ കുളം, കുടിക്കാൻ കുളം, അല്ല ആ അതന്നെ, അലക്കാനൊക്കെ ഒരു കുളം. അപ്പൊ കിളികൾക്ക് ഇങ്ങനെയല്ലേ വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ.
പിന്നെ വല്ല വീടുള്ള അബദ്ധവശാലം അങ്ങനെ വെള്ളം കെട്ടിക്കുന്ന
അതന്നെ കെട്ടി നിന്ന്. പിന്നെ പറമ്പിലൊക്കെ വെള്ളം വിടുമ്പോ നമ്മുടെ പറമ്പ് നനയ്ക്കുമ്പോ അങ്ങനെ
പറമ്പ് നനയ്ക്കുമ്പോ കൊക്ക് വരും.
അതന്നെ കൊക്കിന് അങ്ങനെയൊക്കെ വരും, കുടിക്കും. ഇത് ഇവിടെ മാവിന്റെ മേലെ ഹൈറ്റുള്ള ഇതിലാവുമ്പോ കിളികൾക്ക് സുഖാ കുടിക്കാനായിട്ട്.
പിന്നെ ഞങ്ങളെ മരത്തുമ്മ എന്നെ രാത്രി ഒരു കുഞ്ഞിക്കിളി വന്നിരിക്കും ഫ്രണ്ട്സ്.
അതന്നെ
ഞങ്ങൾ ആദ്യം വിചാരിച്ചു ചൊറിയാമ്പുഴാണെന്ന്. ചൊറിയാമ്പുഴ കൂട് കൂട്ടിയേക്കുന്നതാണെന്ന്. അതിന്റെ ടോർച്ചൊക്കെ അടിച്ചു നോക്കി, അപ്പോഴും കിളിയൊന്നും മനസ്സിലായില്ല. അത് ആദ്യം ഞാൻ വിചാരിച്ചു മാങ്ങയാണെന്ന് തോന്നുന്നു, മാങ്ങയാണെന്ന് വിചാരിച്ചു.
ഒരു കുഞ്ഞു കിളിയാണ് കേട്ടോ ഫ്രണ്ട്സ്.
അന്ന് കുഞ്ഞിക്കിളിയാ കൂ അത് മാവുമ്മയ്ക്ക് വന്നിരിക്കാറാവുമ്പോ എന്നും ഈ രണ്ട് ജാതി മരത്തുമ്പോ വന്ന് കി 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 എന്നും പറഞ്ഞ് കളിച്ച് നടക്കും.
അതന്നെ.
അത് കളി കഴിഞ്ഞാൽ അവ കൂട്ടിയേ കയറുള്ളൂ. കൂടൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്. പക്ഷെ കിളിക്ക്
ഇതെന്തായാലും ഫുള്ള് കയറിട്ടിട്ട് കാണാട്ടോ. ഇനി ഒരു സൈഡിൽ ഹോള് കുറവായിട്ട് മുത്തൂസും കയറും തമ്മിൽ നല്ല മത്സരമാണ് ഇവിടെ നടക്കുന്നത്. മുത്തൂസ് കയറ് കടിച്ച് കഴിക്കണ്ട.
ഇതൊക്കെ ഹോളിടുന്ന ആള് വേണം ചെയ്യണമെങ്കിൽ.
ഓ ഞാൻ ചെയ്യാന്ന് പറഞ്ഞതല്ല.
പറ്റില്ല.
ആ അതാണ് മുത്തൂസ, അതാണ്. ഇങ്ങനെ ഞങ്ങൾ കെയറ് ഹോളി കൂടെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഇനി ഇതിനെല്ലാം പിടിച്ച് ഇങ്ങോട്ട് കെട്ടണം. ഇത്രയും വലിയ പാത്രം വാങ്ങണമെന്നില്ല കേട്ടോ ഫ്രണ്ട്സ്, ഒരു ചെറിയ ബൗളായാലും മതി. കിളികൾക്ക് ഇപ്പം അധികം വെള്ളമൊന്നും വേണ്ടല്ലോ അല്ലേ? ഒരു ദിവസം കുറച്ച് വെള്ളം മതിയില്ലേ?
അതെ,
അല്ലെങ്കിൽ പിന്നെ കുറേ വെള്ളം ഇങ്ങനെ വെച്ചിട്ട് ഒരാഴ്ചത്തേക്ക് വെള്ളം തീരുമ്പോ തീരുമ്പോ ഒഴിച്ചു കൊടുക്കാം.
അതാ നല്ലത്. അല്ല ഏതെങ്കിലും ദിവസം റീസ്റ്റോർ ചെയ്യാം.
അതന്നെ
വീട്ടിലില്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുന്നുണ്ടെങ്കിൽ അപ്പൊ റീസ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പോവാ.
അതന്നെ.
അപ്പൊ പിന്നെ കിളികൾക്ക് വെള്ളത്തിന്റെ ദാഹം പോവും.
ഇനി അത് കെട്ടിയാ മതി, നാല് വശം അമ്മ കെട്ടാം.
വെയിറ്റ്,
ഒരേ അളവാവണം. ഇത് നീർന്നിരിക്കണ്ടേ? നീർന്നിരിക്കണം പാത്രം. കണ്ടാ ഇപ്പൊ ചെരിഞ്ഞിരിക്കുന്നേ, ഇപ്പൊ ഇപ്പഴും ചെരിഞ്ഞാ?
ഓക്കെ വിട്ടേ.
ആ അങ്ങനെ കെട്ടണം.
അങ്ങനെ വെച്ചിട്ട്
ആ ഇത്തിരി കൂടി താത്തിക്കുവോ? ഇപ്പൊ കറക്റ്റായി. ആ അങ്ങനെ കെട്ടിക്കോ,
അങ്ങനെ വിട്ടു.
ഞാൻ കെട്ടിത്തരാം.
പറ്റില്ല, എങ്ങനെ
ഇത് എല്ലാം കൂടെ കൂട്ടിക്കെട്ടണം. Okay done. ഇച്ചിരി ചെലവൊക്കെ ഉണ്ട് കേട്ടോ മൊത്തം.
അതൊക്കെ സാരില്ല. ശരി, ഓക്കെ.
വാവ്, സൂപ്പറായി മുത്തേ, സൂപ്പറായി. ഹാങ്ങിങ് പോട്ട് സൂപ്പറായി. ഇനി നമുക്ക് ആ വള്ളിക്കൊരു വള്ളി കെട്ടിയാലല്ലേ മേലെ നിങ്ങട് വലിച്ചിറക്കാൻ പറ്റുള്ളൂ.
നല്ല ലെങ്ത് വേണം വള്ളിക്ക്. ഫ്രണ്ട്സ്, തൂക്കി നല്ല വള്ളി കിട്ടിയിട്ട് നമുക്ക് ഇതിന്റെ കെട്ടും കൊമ്പൊക്കെ അഴിച്ചു കളയാം.
അത്രയും ലെങ്ത് വേണ്ട കേട്ടോ മുത്തേ, പകുതി വെച്ച് കട്ട് ചെയ്യണം അത്.
നമ്മൾ ഇത് കഴിഞ്ഞ് താഴേക്ക് ആക്കിയിട്ട് കട്ട് ചെയ്താൽ മതി അമ്മ. ഇപ്പളേ കട്ട് ചെയ്താ പിന്നെ ചിലപ്പോ ലെങ്ത് ഇല്ലെങ്കിലോ.
ആ ആ ഓക്കെ ഓക്കെ. ഇത് അഴിച്ചെടുക്കാൻ കുറേ നേരം പിടിക്കില്ല. അത് കട്ട് ഇങ്ങനെ കട്ട കുത്തി കട്ട കുത്തി കെട്ട് കെട്ട് പിടിച്ച് കെടുക്കാണ് മുത്തേ. ഇതുപോലത്തെ പ്ലാസ്റ്റിക് വള്ളിയായ കാരണം വേഗം അഴിക്കാൻ പറ്റൂലേ? ഉം. കടും കെട്ട് കടും കെട്ട് ഒരു ചലഞ്ച് മുത്തേ. ഈ ഈ വള്ളിയുടെ കെട്ടഴിക്കൽ ചലഞ്ച്. തേർട്ടി വരെ എണ്ണമയ്ക്ക് മുത്തൂസിന് ആ വള്ളിയുടെ കെട്ടഴിക്കാൻ പറ്റുമോ നോക്കാട്ടാ.
Okay,
One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen. ഒരു രക്ഷയില്ലാന്ന് തോന്നണ മുത്തേ. Twenty one twenty two twenty three twenty four twenty six
എവിടെ ഉണ്ടായോ?
twenty seven.
Forty എയ്റ്റാ, forty വരിക.
ആ അത് പറ്റില്ല, അത് പറ്റില്ല.
അത് പറ്റും, അത് പറ്റും, അത് പറ്റും.
Twenty eight twenty nine twenty nine twenty nine
forty വരാട്ടാ, forty വരെ നമ്മുടെ ഡീല് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഞാൻ കൊറേ ട്വന്റി നയൻ പറഞ്ഞ കാരണം കഴിഞ്ഞു, കഴിഞ്ഞല്ലേ അല്ലേ?
ഇല്ല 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 ഇല്ല.
അപ്പൊ ചലഞ്ചിൽ മുത്തു ഫെയിൽ ആയിരിക്കുന്നു ഫ്രണ്ട്സ്. ഇനി നമുക്കിത് കൂട്ടിക്കെട്ടാം.
ഇങ്ങനത്തെ കയറൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായില്ലേ?
ഇത് അച്ഛൻ വന്നപ്പോ പെട്ടി കെട്ടി കൊണ്ടുവന്ന പെട്ടി അല്ല, പെട്ടി
പെട്ടി കൊണ്ടുവന്ന പെട്ടി കെട്ടിട്ട് വന്ന പെട്ടിയാണ് ഫ്രണ്ട്സ്.
പെട്ടി കെ അച്ഛ പെട്ടി കെട്ടി കൊണ്ടുവന്ന കേരള പറയാനും കിട്ടുന്നില്ല.
ആദ്യം പറയാൻ പഠിക്ക്.
ഏയ്യാ, രണ്ട് കയറും കൂട്ടി കെട്ടുമ്പോ സൂക്ഷിച്ചില്ലെങ്കിൽ മുത്തേ അമ്മ കെട്ടിത്തരാം അവിടെ.
വേണ്ട.
അവിടെ ഇത്തിരി കഷ്ടപ്പെട്ട് തന്നെ കെട്ടണം കേട്ടോ മുത്തേ, അല്ലെങ്കിൽ അത് അഴിഞ്ഞ് നിലത്തേക്ക് വീണാ ഇത് പൊട്ടിപ്പോവും. ഇത് ഇന്നെങ്ങാനും ശരിയാവോ എൻ്റെ മുത്തോ? അത് ഞാൻ കെട്ടിത്തരാന്ന് പറഞ്ഞാ കേട്ടാ മതി.
No
plastic വള്ളിയാണേ, ഇങ്ങനെ നന്നായി കെട്ടിയില്ലെങ്കിൽ കണ്ടോ എന്തോരം കയറ് വേസ്റ്റ് ആവണെന്ന് മുത്ത് കെട്ടുമ്പോ. ഡൺ. അതൊന്ന് വലിച്ചു നോക്കിയാ പോരോന്ന്. കയറ്
wait, I will check.
മുത്തൂസാണോ കയറുന്നേ?
എവിടേക്കാണ്?
ദാ കൊമ്പുമ്മ ആ ക ആ അതന്നെ, ആ കമ്പും ആ കമ്പുമ്മല്ലടാ കുട്ടാ, ഇപ്പുറത്ത്.
ആ ചേട്ടാ, ഇതാ മാങ്ങ നിക്കുന്ന കൊമ്പ്.
ആ അതന്നെ അതന്നെ, അവിടെ ഇട്ടാ മതി. ഈശ്വരാ, മുത്തൂസേ കേറുന്നു ഫ്രണ്ട്സ്.
പണ്ടൊക്കെ ഞാൻ ഈ കൊമ്പ് തൂങ്ങി കിടക്കായിരുന്നു. കാരണം പണ്ട് എനിക്ക് ഇത്ര ഹൈറ്റുള്ളൂ. ഫസ്റ്റ് ഒരു കല്ല് വാ,
അല്ല, അത് ചുരുട്ടി കൂട്ടി എറിഞ്ഞാ മതി മുത്തേ. അങ്ങനെ ചുരുട്ടി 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 അങ്ങനെ എറിഞ്ഞാ മതി.
എന്റെ കയ്യിലെ ചുറ്റി കൂടി.
കൈ വെച്ച് ചുരുട്ടി കൂട്ട നല്ല ഐഡിയ ആയി പോയി. ബുദ്ധി കൂടിയാലേ മുത്തേ ഭയങ്കര പ്രശ്നമായി ഇപ്പൊ മനസ്സിലായില്ലേ? മുത്തൂസിന്റെ കൈയും കൂടി ചുരുട്ടി കൂട്ടി എറിയണം മുത്ത്.
പിന്നെ കൈ പറഞ്ഞ കൈ എറിഞ്ഞാ ഞാൻ കൂടി എറിയില്ല ഇപ്പൊ.
മുത്തൂസ് ചുരുട്ടി കൂട്ടി ചുരുട്ടി കൂട്ടി ഇപ്പൊ ആകെ എന്തായി? കയറ് വീണ്ടും കെട്ടായ മുത്തേ.
Yes, of course.
ആ അയ്യോ, ഫെയിലായി ഫ്രണ്ട്സ്. മുത്തൂസ് ഫസ്റ്റ് ഏറ് മുത്തൂസിന്റെ ഫെയിലായി. മുത്തൂസിനെ എറിയാൻ അറിയില്ല.
എറിയല്ലെങ്കിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടും ഫ്രണ്ട്സ്. എറിഞ്ഞ
നീ ഡിസ്കസ് ത്രോക്കി പോക്കപ്പോ
ഡിസ്കസ് ത്രോയ്ക്ക് പൊട്ടി എട്ട് നിലയിൽ പൊട്ടി വന്നിട്ടപ്പ ഞാൻ
ഇന്നെറിയൊന്നെങ്ങാനും മതി മുത്തേ, എത്ര മതി.
തുണ്ടെറിഞ്ഞ ഇതിലെ പോണം.
അയ്യോ,
ദാമാവുമ്മക്ക് കിട്ടി.
മേലെയുള്ള കമ്പിന്റെ മേലെ കൂടെ വരണം ആ കയറ്. മുത്തത് കെട്ടി വലിക്കാൻ അപ്പോഴേ പറ്റുള്ളൂ. മുത്തത്തിരി ഹൈറ്റിലെറി. Height height height. Oh, just miss. Wow, success.
Fully complete. Soap ചവിട്ടിട്ട്
സോപ്പുമ്മ ചവിട്ടിട്ടിട്ട് സ്ലിപ്പായാണ്. അപ്പൊ സോപ്പ് അവിടെ ഇരിക്കുന്ന അറിയില്ലേ, ഇത് അലക്കുകല്ലാണ്.
സിപ്പ
ഇനി പതുക്കെ പതുക്കെ സ്ലോവിൽ വലിക്കണം, തിരക്ക് കൂടിയിട്ട് കാര്യമില്ല. അതിങ്ങടാക്ക് ആ കയറ്. ആ
വെള്ളം നിറയ്ക്കാതിയാ.
വെള്ളം നിറക്കല്ലേ, പതുക്കെ വലിക്കാം.
ഇങ്ങോട്ട് കാണിക്കണേ. വാവ് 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 വാവ്. മറ്റേ വെള്ളം നിറയ്ക്ക, വെള്ളം നിറയ്ക്ക. സക്സസ് ആയി, സക്സസ് ആയി മുത്തേ, വെള്ളം നിറയ്ക്കാടി.
സക്സസ് ആയിരിക്കുന്നു ഗൈസ്. അപ്പൊ നമുക്ക് ഇനി വെള്ളം നിറക്കൽ ചടങ്ങാണ്.
വെള്ളം നിറയ്ക്കൽ ചടങ്ങാണ്. വെള്ളം പൈപ്പിൽ നിന്ന് എടുത്തോ, പൈപ്പിൽ നിന്ന് എടുത്തോ. വെള്ളം
കുയിലെ കരയിൽ നിർത്തിക്കോടെ, ഇപ്പൊ വെള്ളം കിട്ടൂട്ടാ.
മതി, കുറച്ച് വെള്ളം മതിയല്ലേ, ഞാൻ പൊട്ടിപ്പോരും മുത്തേ. മതി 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 മുത്തേ.
ചിരട്ട ഇച്ചിരി
അരിയാ വേണ്ടടാ, അരി വെക്കണ.
വേണ്ടേ? വേണ്ടല്ലേ?
മതി മതി, എത്രയും വെള്ളം മതി. അവർക്ക് പഴങ്ങളും ഫ്രൂട്ട്സും ഒക്കെ അല്ലേ കൂടുതൽ കഴിക്കുക. അരി വെച്ചാൽ കാക്കകൾ തിന്ന് പോവും. കാക്ക തന്നെ കിളികളുടെ അടുത്തേക്ക് പിന്നെ വരില്ല.
ഓക്കെ.
വെള്ളം പൊക്കിയെടുക്കുമ്പോഴാണ് ഒരു വശത്തേക്കുള്ള ചെരുവറിയുന്നത്. തട്ടമ്മ ശരിയാക്കാത്. മോള് പൊക്കിയെടുക്കുമ്പോ അത് അങ്ങോട്ട് പോരും കണ്ട. അമ്മ ശ വാ, വെള്ളമൊക്കെ പോയി ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് ഇതിൽ വെള്ളം നിറച്ചപ്പോ പണി കിട്ടി ഫ്രണ്ട്സ്. ഇത് ചെരിഞ്ഞു പോണ്. എന്താണ് ഇതിന് ചെയ്യാന്ന സൊല്യൂഷൻ? ഒരു ഐഡിയ ഇല്ല കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ ചെരിയുന്നത്. മുത്തൂസേ, നമുക്കൊരു ഐഡിയ ചെയ്താലോ? ഇനിയും നാല് സൈഡിൽ ഹോൾ ഇട്ടാലാ? കോർണറിലല്ലാണ്ടേ സെന്ററിലായിട്ട്.
ഇവിടെയോ?
ആ അവിടെ രണ്ട് സൈഡിലും കൂടി ഹോൾ ഇട്ടിട്ട് ചെയ്യാം.
ആ ഓക്കെ
അപ്പൊ ചിലപ്പോ സക്സസ് ആവും. ഇത് വലിയ പാത്രമായ കാരണം മുത്തേ, വലിയ ബൗളല്ലേ ഇത്. ഹോളിടാം. വെള്ളം കളഞ്ഞോ? ചോ, കുറേ വെള്ളം വേസ്റ്റായി.
ഫ്രണ്ട്സ്, വീണ്ടും നാല് സൈഡിൽ ഹോൾ ഇട്ടു കേട്ടോ. ഇപ്പൊ
നേരത്തെ നാല് സൈഡിൽ ഹോൾ ഇട്ടത് നല്ല നാല് കോർണറിലും ഹോൾ ഇട്ടപ്പോൾ അത് ഫെയിലായിട്ടോ ഫ്രണ്ട്സ്. പാത്രം ചെരിഞ്ഞ് പോവാണ്, വലിയ പാത്രം ആയതുകൊണ്ട്. അപ്പം വീണ്ടും അതിൻ്റെ സെൻറ്ററിലായിട്ട് നാല് സൈഡിൽ ഹോൾ ഇട്ടിട്ടുണ്ട്.
ഹോൾ ഇട്ടു.
ഞാൻ അവിടെ നിന്ന്
ഇപ്രാവശ്യം വലിയ ഹോളാണ് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ കറി
കയറി. ഇത് സക്സസ് ആയാൽ മതിയായിരുന്നു ഫ്രണ്ട്സ്.
സെറ്റ്.
സെറ്റ്. ഇനി നോക്കാട്ടോ ഫ്രണ്ട്സ്. മതി മതി മതി, വെള്ളം നിറച്ച്. എന്താ ചെരിഞ്ഞ് പോകുന്നേന്നാണ് അറിയാൻ പാടില്ല. ഇപ്പൊ മേലേക്ക് കെട്ടി വലിക്കാണ്ട് നിലത്തെങ്ങാൻ വെക്കേണ്ട വരുന്ന തോന്നുന്നേ. ചെരിയുന്നുണ്ട്. ഇവിടെ ഹോളിട്ടാലാ
എവിടെ ഉണ്ട് എല്ലാം ഒഴുക്കി. ഞാൻ കാര്യം പറയട്ടെ,
ഫ്രണ്ട്സ്. ഇത് ചെരിഞ്ഞു പോവാതിരിക്കാൻ മുത്തൂസിന് കിട്ടിയ ഒരു ഐഡിയ ആണ് കേട്ടോ. സെന്ററിൽ ഒരു വടി വെച്ചിട്ട് വടി മുത്തേ ലെങ്ത് കുറക്കി. ആഹാ, അടിപൊളി ഐഡിയ, സൂപ്പർ. അപ്പൊ വടി ഇത്തിരി കട്ടായി മുത്തേ, ഹൈറ്റിൽ വേണ്ട വടി. ഹോ, ബുദ്ധിയുണ്ട് മുത്തേ, ബുദ്ധിയുണ്ട്.
ഞാൻ ആരാന്ന് വിചാരിച്ചു.
ഓക്കെ, ഇനി ഇതെങ്ങനെ കെട്ട മുത്തേ? ഇനിയൊരു ടാസ്ക്കാണ് മുത്തേ കെട്ടാന്നുള്ളത്.
വാവ്, സെൻട്രിൽ ഇങ്ങനെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതുപോലെ വള്ളി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് ചെരിഞ്ഞു പോവില്ല കേട്ടോ. മുത്തൂസ് ഇതിനെ എങ്ങനെ കിട്ടി മുത്തൂസ? അടിപൊളി ഐഡിയ. ഓക്കെ, ഇനി ആ വള്ളി ഞാൻ ആ അത് എടുത്തിട്ട് നല്ലോണം കെട്ട്. അമ്മ കെട്ടിത്തരാം, മോന് ടൈറ്റിൽ കെട്ടാൻ പറ്റില്ല.
ഞാൻ അങ്ങനെ പിടിച്ചുതരാം.
ആ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ കെട്ടട്ടെ കേട്ടോ. ആദ്യം ഇവിടെ നിന്ന് ആ താഴേന്ന് കെട്ടി തുടങ്ങാം ഫ്രണ്ട്സ്.
അത്രയും താഴെ നാട്ടല്ലേ?
അപ്പം ഞങ്ങൾ കെട്ടിക്കഴിഞ്ഞു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് മേലേക്ക് പൊക്കാൻ പോവാണ് കേട്ടോ. അപ്പം മുത്തൂസ് മേലേക്ക് വലിക്കാൻ പോവാണ്. കിളികളുടെ വെള്ളം ടേൻ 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 ടേൻ. തട്ടോ മുത്തവിടെ. Wow, success success friends. അപ്പം ഞങ്ങളുടെ പ്ലാൻ വർക്കൗട്ടായേ, സക്സസ് ആയേ. മുത്തൂസിന്റെ പ്ലാൻ എന്ന് പറയാം. കിളികളുടെ വെള്ളം റെഡി. കിളികളെ വന്ന് കുടിച്ചോളൂ കേട്ടോ. ഇതാണ് പോട്ട്. ആ സ്റ്റിക്ക് വെച്ചത് കാരണം എന്തൊരു സക്സസ് ആയാലേ കാര്യം. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് അതുമ്പോ തന്നെ പണിത് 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 ഇങ്ങനെ നിന്നേനെ.
ആരുടെ ഐഡിയ?
ഐഡിയ മുത്തൂസിന്റെ ആണ്. കണ്ടോ ഫ്രണ്ട്സ്, ഇതിൽ വെള്ളാക്കിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒരാഴ്ചയിൽ വെള്ളം മാറ്റിയാൽ മതിയല്ലോ മുത്തേ?
ആ
മാറ്റല്ല, വെള്ളം നിറച്ചാൽ മതി ഇതില്. മുത്തൂസ് അതിൻ്റെ ഒരു എൻഡ് ഭാഗം കണ്ടോ, കിണറുമ്മയാണ് കെട്ടുന്നത് കേട്ടോ. കണ്ടോ, കിണറുമ്മ കെട്ടുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം അവിടെ അഴിച്ചിട്ട് ഇങ്ങനെ ലൂസാക്കി കൊടുത്താൽ മതി. അപ്പൊ ഇതിപ്പോ അപ്പൊ ഈ പോട്ട് താഴേക്ക് ഇറങ്ങി വരും കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നമുക്കതിൽ വെള്ളം നിറയ്ക്കാം. വീണ്ടും ഇതുപോലെ മേലേക്ക് കയറ്റി വെക്കാം. സക്സസ് ആയില്ലേ ഫ്രണ്ട്സ്? അപ്പൊ ഫ്രണ്ട്സ് എല്ലാവരും ഇതുപോലെ കിളികൾക്ക് വെള്ളം വെക്കാൻ ട്രൈ ചെയ്യാട്ടോ. മാമുന്ന് മുത്തൂസ് അതിൻ്റെ ഇടയിൽ ഒരു കണ്ണിമാങ്ങ കിട്ടിട്ടോ ഫ്രണ്ട്സ്. ആ കേടണ്ടാ?
തോന്നില്ല.
അതെ, നല്ല പുളിയല്ലേ? അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാട്ടോ കിളികൾക്ക് വെള്ളം വെക്കാനായിട്ടും. അല്ലെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്യാൻ പറ്റില്ല, അടുത്തൊന്നും മാവില്ലെങ്കിൽ ടെറസുമ്മ വെച്ചാലും മതി. ഒരു ചെറിയ പോട്ടിൽ വെച്ചാൽ അത് മതി കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ കിളികൾ പതുക്കെ വന്ന് തുടങ്ങും. അത് കഴിഞ്ഞ് പിന്നെ അവർ അവിടെ സ്ഥിരാവും.
എന്തായാലും വീടിന്റെ അല്ലെങ്കിൽ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും കൂടുതൽ കിളികളെ വരുന്ന സ്ഥലം ഉണ്ടാവില്ല, അവിടെ വെക്കാം.
അതന്നെ, ഇവിടെ ഇഷ്ടം പോലെ കിളികളാണ് കേട്ടോ. രാവിലെയൊക്കെ ഇങ്ങനെ കിളികൾ കളകളാന്ന് പറഞ്ഞിങ്ങനെ നിൽക്കും, മുത്തൂസിനെ എണീപ്പിക്കും.
എന്നെ ഏൽപ്പിക്കും.
അപ്പൊ ഇതുപോലെ മുൻപ് വെച്ചിട്ടുള്ളവരും കമന്റ് ചെയ്യണം കേട്ടോ. കിളികൾക്ക് വെള്ളം ടെറസുമ്മ എവിടെയെങ്കിലും വെച്ചിട്ടുള്ളവരും കമന്റ് ചെയ്യണേ.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളുടെ പ്ലാൻ ഒക്കെ വർക്കൗട്ട് ആയി. ഞങ്ങൾ കിളികൾക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. കിളികളെ ഓടിയോ, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്.
അങ്ങനെയൊന്നും പറഞ്ഞാൽ വരില്ല. പക്ഷെ ഇന്ന് ചിലപ്പോ ഒന്നും വരില്ല. ഇനി രണ്ട് ദിവസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ നാളെയൊക്കെ അവർക്ക് അറിയില്ലല്ലോ ഇവിടെ വെള്ളം ഉണ്ട് എന്നുള്ളത്.
അതെ, അവര് പിന്നെ രാവിലെ ഒക്കെ ഇങ്ങോട്ട് വന്നിരിക്കുമ്പോ ഹായ് വെള്ളം.
അതന്നെ, പച്ച കളറ് അല്ലേ അല്ലേ പോട്ട്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്,
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.
ബൈ.